Malayalam Webdunia വീഡിയോയിലേക്ക് സ്വാഗതം. വീട് പണിയുമ്പോൾ ബാൽക്കണി, സ്റ്റെയർകേസ് എന്നിവയുടെ സ്ഥാനത്തിന് പ്രാധാന്യം നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബാൽക്കണി, വരാന്ത, ടെറസ് എന്നിവയ്ക്ക് വടക്ക് കിഴക്ക്, കിഴക്ക് വടക്ക് എന്നീ ദിക്കുകളാണ് ഉത്തമമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ബാൽക്കണി തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്താണെങ്കിൽ അത് പൂർണ്ണമായും അടയ്ക്കേണ്ടതാണെന്നും അല്ലാത്ത പക്ഷം നാശമായിരിക്കും ഫലമെന്നുമാണ് വാസ്തുവിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിൽ അടയ്ക്കുന്നതിന് ഗ്ലാസോ അല്ലെങ്കിൽ സ്ക്രീനോ ഉപയോഗിക്കാമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. ബാൽക്കണിക്ക് മുകളിലായി വരുന്ന മേൽക്കൂര വീടിന്റെ പ്രധാന മേൽക്കൂരയിൽ നിന്ന് താഴെയായിരിക്കണം. വരാന്തയുടെ മേൽക്കൂര വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നതും ഉത്തമമാണ്. വരാന്തയുടെ മൂലകൾ വൃത്താകൃതിയിലാകുന്നതും ബാൽക്കണിയിൽ ആർച്ചുകൾ വരുന്നതും നല്ലതല്ലെന്നും വാസ്തുവിദഗ്ധർ പറയുന്നു. സ്റ്റെയർ കേസിന് തെക്ക് പടിഞ്ഞാറ് ദിക്കുകളാണ് ഏറ്റവും ഉത്തമം. ഇവ വടക്ക് കിഴക്ക് ഭാഗത്താവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും വാസ്തു നിർദ്ദേശിക്കുന്നു. പടികൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടോ വടക്ക് നിന്ന് തെക്കോട്ടോ ആയിരിക്കണമെന്നും ശാസ്ത്രം പറയുന്നുണ്ട്. സ്റ്റെയർ കേസിൽ ലാൻഡിങ്ങുകളോ പിരിവുകളോ ഉണ്ടെങ്കിൽ അത് ഘടികാരത്തിന്റെ ചലനദിശയ്ക്ക് അനുസൃതമായിരിക്കണമെന്നും വാസ്തു അഭിപ്രായപ്പെടുന്നു. പടികൾ ഒറ്റ സംഖ്യയിൽ അവസാനിക്കണം. ഇങ്ങനെയാണെങ്കിൽ വലത് കാൽ വെച്ച് കയറുന്ന ഒരാൾക്ക് മുകളിലെത്തുമ്പോഴും വലതുകാൽ വെച്ച് തന്നെ പ്രവേശിക്കാൻ സാധിക്കുമെന്നും വാസ്തു പറയുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.